നമസ്കാരം. ഉറ്റവർ നഷ്ടപ്പെട്ട 2 മാസം പ്രായമുള്ള സീസർ എന്ന തെരുവുനായ്ക്ക് ഇനി ചോദിക്കാനും പറയാനും ആളുണ്ട്. Pathanamthitta നഗരമധ്യത്തിൽ KSRTC bus സ്റ്റാൻഡിന്റെ എതിർവശത്തുള്ള 30ഓളം ഓട്ടോറിക്ഷ ജീവനക്കാരുടെ ഉറ്റ ചങ്ങാതിയായി മാറിയിരിക്കുകയാണ് ഈ 2 മാസം പ്രായമുള്ള സീസർ. ഇവൻ ഇവിടെ എത്തിയതിന് പിന്നിൽ വലിയ നൊമ്പരപ്പെടുത്തുന്ന ഒരു കഥയുണ്ട്. ആ കഥ നമ്മളോട് ഈ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ തൊഴിലാളിയായ വിജയൻ ചേട്ടൻ പറയും. ചേട്ടാ, ഈ സീസറിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയത്?
കിട്ടിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തള്ള പട്ടി ആരോ ഗർഭിണിയായപ്പോൾ ഇവിടെ കൊണ്ട് വിട്ടതായിരുന്നു. അതിങ്ങനെ അറിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വന്നു. ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഞങ്ങളോട് ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു. ചാടിച്ചു വിട്ടാലൊന്നും പോകത്തില്ലായിരുന്നു. ഞങ്ങളുടെ അടുത്ത് വന്ന് വണ്ടിയിലൊക്കെ മണപ്പിച്ച് നിൽക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ആയി ഞങ്ങൾ അതിന് പൊറോട്ട വാങ്ങിച്ചു കൊടുക്കും, മുട്ട ഓംലേറ്റൊക്കെ ആ തള്ളപ്പട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. ചായയും വെള്ളവും അത് ഇതൊക്കെ കൊടുക്കുമായിരുന്നു.
അതിന്റെ പേരാണ് അത് സൂസി എന്നാണ്.
അതിൻ്റെ ഞങ്ങളിട്ട പേരാ സൂസിയെന്ന്. അങ്ങനെ അത് ഗർഭിണിയായിരുന്നു. അത് അന്ന് ആദ്യമൊന്നും ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലായി ഗർഭിണിയാണെന്ന്. അന്ന് ഞങ്ങളെ പ്രസവിക്കാനെ കൊണ്ട് ഇവിടെ ചാക്കുമൊക്കെ എടുത്തിട്ടായിരുന്നു. എന്നിട്ട് അത് ഇവിടെ പ്രസവിച്ചില്ല. അവിടെ വേറെ ഇവിടെ ഞാൻ പിന്നെ രാത്രി കിടക്കുന്നവരുണ്ടായിരുന്നു. അവർ അതിനെ ചാടിച്ചു വിട്ടു. രാത്രി കണ്ട അങ്ങനെ ആ ഓടെ പോയി അത് പിന്നെ സ്ലാവിൻ്റെ കീഴിലാണ് പ്രസവിച്ചത്. അങ്ങനെ 3-4 ദിവസം കഴിഞ്ഞാൽ സൂചിയെ ഞങ്ങളെ പിന്നെ കാണുന്നത്, വെളിയോട്ട് കാണുന്നത്. പിന്നെ ഇത് പിന്നെ അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി പ്രസവിച്ചാന്ന്. പിന്നെ അത് കഴിഞ്ഞ ഈ 4 കുട്ടികളായിരുന്നു. ആ 4 കുട്ടികളെ മൂന്നെണ്ണം വെള്ളം ഒഴുക്കി കൊണ്ടുപോയി ഒരെണ്ണത്തിനെ കൊണ്ടുവന്ന് അത് വലിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടു. അതിനെ ഞങ്ങൾ കൊണ്ട് ഞങ്ങളുടെ കൂട്ടുകാരോട് കൂടി ഞങ്ങൾ കൊണ്ടുവന്ന് കുഴിച്ചിട്ടു. അത് കഴിഞ്ഞാൽ ഇവനെ കിട്ടുന്നത്. പിന്നെ ഞങ്ങൾ ഇങ്ങനെ നോക്കി. അത് കഴിഞ്ഞ് അതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ തള്ളപ്പട്ടി രാത്രിയിൽ വണ്ടി ഇടിച്ചാവുമായിരുന്നു.
ഇവൻ മാത്രം രക്ഷപ്പെട്ടു.
ഇവൻ മാത്രം രക്ഷപ്പെട്ടു. പിന്നെ ഇവനെ ഞങ്ങൾ നോക്കുമായിരുന്നു. ഇതിനെ ഞങ്ങൾ പിന്നെ ആഹാരമൊക്കെ കൊടുക്കുകയും ഇതിൻ്റെ ഇടയ്ക്ക് ആശുപത്രി കൊണ്ടുപോയി മരുന്ന് കൊടുത്തു. പിന്നെ ഇപ്പം ഇതിൻ്റെ കാലിനൊരു സ്വാധീനക്കുറവുണ്ടായിരുന്നു. അത് ജനിച്ചപ്പോഴേ ഉള്ളതെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ പിന്നെ ഞാൻ കുറേ പോയില്ല. ഇപ്പം പയ്യെ പയ്യെ നടക്കുന്നുണ്ടല്ലോ. നേരത്തെ ഒട്ടും നടക്കത്തില്ലായിരുന്നു, വലിയ വലിഞ്ഞായിരുന്നു നടക്കുന്നത്. ഇവിടെ ഞങ്ങൾ പിന്നെ രാത്രിയിലൊക്കെ ആൾക്കാരുണ്ട്, നൈറ്റ് കിടന്ന് വിടുന്നവരുണ്ട്, എല്ലാവരും നോക്കും. വൈകിട്ടൊക്കെ ആഹാരം കൊടുത്തിട്ടൊക്കെ ഞങ്ങൾ പോകുന്നത്. സേഫ്റ്റായിട്ട് ഇവിടെ ഇതിൻ്റെ കീഴിൽ ഇട്ടിട്ടാ ചേട്ടാ പോകുന്നത്. വെളുപ്പിനെ ഇവിടെ ആൾക്കാർ ബസ്സിലെ ഓടാൻ വരുന്നവരുണ്ട്. അവർ വന്ന് മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ മരുന്നൊക്കെ കൊടുക്കും, വെള്ളവും ചായയൊക്കെ ഇവിടുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കും.
എന്തൊക്കെയാ വേറെ ഭക്ഷണം ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടപ്പെട്ട ഭക്ഷണം പിന്നെ ഓംപ്ലേറ്റാണ്. ഓംപ്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ വീട്ടിൽ നിന്ന് ചോറൊക്കെ കൊണ്ട് കൊടുക്കും. ഇന്നൊരു പിന്നെ ചായയും വെള്ളമൊക്കെ ഞങ്ങൾ കൊടുക്കും.
കൊടുക്കും.
വിശക്കുമ്പോൾ ആ സൈഡിൽ പോയി നിന്ന്, വിശക്കുമ്പോഴേ ആ കടയുടെ സൈഡിൽ പോയി നിന്ന് മേപ്പോട്ട് നോക്കിക്കൊണ്ടിരിക്കും. പതിനാറി അവിടെ ഓംപ്ലേറ്റ് കിട്ടുന്ന സ്ഥലമാണ്.
അപ്പം ഞങ്ങൾ
അവർ തരും, കൊടുക്കും. ഇതിനെ നോക്കുന്നുണ്ട്. അജ്മലുണ്ട്, അനൂപുണ്ട്. ഏറ്റവും കൂടുതലായിട്ട്
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലോ.
എല്ലാവരും സഹായിക്കും.
നിങ്ങൾക്ക് എല്ലാം ഭയങ്കര ഇഷ്ടമായി ഇപ്പൊ അല്ലേ?
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട് നടക്കുന്നു. ഇനി ആർക്കും കൊടുക്കത്തില്ല, ഇവിടെ നോക്കുക.
വാർത്ത കണ്ടാണ് നമ്മളത് അറിയുന്നത്. ഇവിടെ പിന്നെ ഇതിൻ്റെ തള്ള ഇവിടെ വന്ന് ഓടയിൽ കിടന്ന് പ്രസവിച്ചു. അങ്ങനെ ഇത് ചത്തുപോയതും ഇതിനെ കിട്ടിയതും ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളെല്ലാവരും കൂടെ ചേർന്ന് ഓട്ടോറിക്ഷക്കാർ ആണ് ഇതിനെ വളർത്തി ഈ ഒരു ലെവലിലാക്കിയത്. ഇപ്പോൾ ഇതിനെ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈറൽ താരമായി.
ഞങ്ങൾ ഇന്നലെ ഇവിടെ സ്റ്റാൻഡിലുള്ളവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പോൾ ഒരാളില്ലെങ്കിൽ ഒരാൾ കാണുമല്ലോ എപ്പോഴും ഈ സ്റ്റാൻഡിൽ. അതുകൊണ്ട് എല്ലാവരും ഇവിടെ നോക്കുന്നുണ്ട്. എല്ലാം അതിന് വേണ്ട ഭക്ഷണങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ വൈകിട്ടായാലും ഇവിടെ നൈറ്റ് ഓടുന്നവരുണ്ട്, അവർ വൈകിട്ടത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. എല്ലാവരും മാറി മറിഞ്ഞു സാധനം കൊണ്ട് കൊടുക്കുക. അങ്ങ് ഇന്നത് മേടിച്ച് കൊടുക്കണമെന്ന് ആരോടും പറയത്തില്ല. എല്ലാവരും അറിഞ്ഞും പോകുകയും ചെയ്യും. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
കാലിന് എന്തോ കുഴപ്പമുണ്ടല്ലോ, അത്
കാലിനത് ജന്മനാ ഉള്ളതാണ്. അത് നേരത്തെ ഒട്ടും നടക്കത്തില്ലായിരുന്നു. ഇപ്പം കുറച്ചൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ മാറ്റിയെടുക്കാൻ ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്, മൃഗാശുപത്രി കൊണ്ടുപോകുന്നുണ്ട്.
നിങ്ങൾ മാറ്റിയെടുക്കാനുള്ള ശ്രമം നടത്തി. എത്ര കരുതലോടെയാണ് ഈ ചേട്ടന്മാർ ഈ സീസറിനെ നോക്കുന്നത്. ഭക്ഷണം കൊടുക്കുന്നുണ്ട്, കൃത്യമായ മരുന്ന് കൊടുക്കുന്നുണ്ട്. അവൻ്റെ കാലിന് ഒരു പ്രശ്നമുണ്ട്, അത് ചികിത്സിച്ച് ഭേദമാക്കാനുള്ള ഓട്ടത്തിലാണ്. ഏതായാലും ഇവനിവിടെ സുഖജീവിതമാണ്. ഇഷ്ടഭക്ഷണം ഓംലെറ്റ് ആണെന്ന് പറഞ്ഞു, അതും അവരെല്ലാ ദിവസവും വാങ്ങി നൽകുന്നുണ്ട്. നിരവധി ആളുകൾ ഇവനെ കാണുന്നതിനായുമൊക്കെ ഇപ്പോൾ എത്തുന്നുണ്ട്. ഏതായാലും പത്തനംതിട്ടയ്ക്കൊപ്പം തന്നെ പത്തനംതിട്ടയുടെ കാവൽക്കാരനായി ഈ സീസർ ഇങ്ങനെ വളർന്നു വരട്ടെ. ഒപ്പം ഇവരുടെ ഈ സ്നേഹവും സ്നേഹ കഥകളൊക്കെ നാട്ടിലിപ്പോൾ പാട്ടായി മാറിയിരിക്കുകയാണ്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pathanamthitta.